മെഡിക്കൽ എൻട്രൻസ് പരീക്ഷയിൽറാങ്ക് ജേതാക്കളായ സഹോദരിമാരെ വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചു. നീറ്റ് പരീക്ഷയിൽ ഉയർന്ന മാർക്ക് വാങ്ങിയ പുളിക്കൽത്തറയിലെ സഹോദരിമാരെയാണ് നാലാം വാർഡ് കോൺഗ്രസ് കമ്മിറ്റി ആദരിച്ചത്.
അനുമോദന യോഗം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സെക്രട്ടറി കെ.ജി. എൽദോ ഉദ്ഘാടനം ചെയ്തു.
കൺഗ്രാജുലേഷൻ. നാളെ നല്ല നമ്മളെപ്പോലെ പല പരിമിതിയുള്ള ഒരു ഇടങ്ങളിൽ നിന്നും ഈ രാജ്യത്തിൻ്റെ ഏറ്റവും ഉയർന്ന പരീക്ഷയിൽ, ആ പരീക്ഷയിൽ ഉയർന്ന നിലവാരത്തിൽ 3220 എന്നത് അഖിലേന്ത്യാ തലത്തിലെന്ന് പറയുന്നത് കേരളത്തിലേക്ക് വരുമ്പോൾ 582-ാമത് റാങ്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്താണ്. ഈ മക്കളുടെ പരിമിതിയെക്കുറിച്ചും സാഹചര്യത്തിൻ്റെ പരിമിതിയെക്കുറിച്ചൊക്കെ നമുക്ക് നല്ല ബോധ്യമുള്ളതാണ്. ഈ സമയത്ത് ഓർക്കാതിരിക്കാൻ ഒരിക്കലും കഴിയില്ല. പ്രിയപ്പെട്ട നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന കലേട്ടനെ അദ്ദേഹത്തിൻ്റെ വീട്ടിന് മുമ്പിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ മകൾ ഉൾപ്പെടെ ഇത്രയും വലിയ നേട്ടം നേടി നിൽക്കുമ്പോൾ അദ്ദേഹം മുകളിൽ നിന്ന് സന്തോഷിക്കുന്നുണ്ടാവും എന്ന് ഞങ്ങളൊക്കെ പ്രതീക്ഷിക്കുകയാണ്.
അഖിലേന്ത്യാ തലത്തിൽ 3220 റാങ്ക് കരസ്ഥമാക്കിയ ആർ ചന്ദനയും മികച്ച മാർക്ക് വാങ്ങിയ കെ അതുല്യയും നാടിന് പ്രചോദനമായി ഭാവിയിൽ രണ്ട് ജനകീയ ഡോക്ടർമാരായി തീരട്ടെയെന്ന് അദ്ദേഹം പറഞ്ഞു. വാർഡ് പ്രസിഡന്റ് അഫ്സർ അധ്യക്ഷത വഹിച്ചു. പ്രദീപ് നെന്മാറ, A Mohanan, R Velayudhan, A Yusuf, R Radhakrishnan, Babu Vakkavu, Gokuldas Unnikrishnan, R Shaiju, R Rajesh എന്നിവർ പ്രസംഗിച്ചു.